മുതലമടയിൽ മാലിന്യം തള്ളൽ പതിവാകുന്നത് പ്രദേശവാസികൾക്ക് തലവേദനയാവുന്നു. ഇരുട്ടിന്റെ മറവിൽ മാലിന്യം തള്ളാനെത്തിയ വാഹനം നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു.
മുതലമട പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് ഇടുക്കുപാറ ഊർക്കുളം കാട്ടിലാണ് സംഭവം. സ്വകാര്യ വ്യക്തിയുടെ തെങ്ങിൻ തോട്ടത്തിൽ മാലിന്യം തള്ളാനെത്തിയ വാഹനമാണ് നാട്ടുകാർ പിടികൂടിയത്. പന്നിഫാം ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ മൂന്ന് വാഹനങ്ങളിലായാണ് മാലിന്യം തള്ളാനായി കൊണ്ടുവന്നതെങ്കിലും രണ്ട് വാഹനങ്ങൾ പിടികൂടാനായില്ല. ശനിയാഴ്ച പുലർച്ചെ നാലുമണിയോടെയാണ് പഞ്ചായത്ത് അംഗത്തിന്റെ സഹകരണത്തോടെ നാട്ടുകാർ വാഹനം പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
പന്നി ഫാമിൻ്റെ മറവിൽ കേരളത്തെ എമ്പാടുമുള്ള മാലിന്യങ്ങൾ, ഹോസ്പിറ്റൽ വേസ്റ്റുകൾ എല്ലാം തന്നെ അവിടെ കുഴിച്ചിട്ട് മൂടുകയും കത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി പോലും മാലിന്യങ്ങൾ കത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര പുക വന്നിട്ട് അവിടെ ജനങ്ങളാരും ശ്വാസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിട്ട് അതിൻ്റെ ഭാഗമായി കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ട് പോലീസുകാർ അവിടെ വന്നിട്ട് പരിശോധിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ഭാഗമായി യാതൊരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഇന്ന് പുലർച്ചയ്ക്ക് മൂന്ന് കണ്ടെയ്നറാണ് ഇവിടെ നിൽക്കുന്ന. ഒരു കണ്ടെയ്നർ മാത്രമേ നമ്മൾ പിടിച്ചിട്ടുള്ളൂ. മൂന്ന് കണ്ടെയ്നറാണ് വന്നത്. രണ്ട് കണ്ടെയ്നർ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ്, അല്ലെങ്കിൽ അതും പിടിച്ചിട്ടുണ്ടാകും. അത് ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാമറ റോഡെമ്പാടും ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ആ രണ്ട് കണ്ടെയ്നറും പിടിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ പറയാനുള്ളത് ജനങ്ങൾ സുഖമായിട്ട് ജീവിച്ചു പോകണമെന്നുള്ളതാണ്. ഗവൺമെൻറ് തന്നെ നിയമം നയമുണ്ട്, മാലിന്യമുക്ത കേരളം ആക്കണം എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകുമ്പോൾ ഈ വേസ്റ്റുകൾ മൊത്തം ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യണത് എന്തുകൊണ്ടാണെന്നുള്ളത് ഗവൺമെൻറ് ശ്രദ്ധയിലേക്കാണ് നമ്മളിപ്പോൾ പറയണത്. ഇത് കഴിഞ്ഞ ഒരു ആറ് മാസം മുന്നിൽ ഒരു വണ്ടി ഇതുപോലെ തന്നെ പിടിച്ച് ഫൈൻ ഈടാക്കിയിട്ടുള്ളതാണ്. ഒരു രണ്ട് കൊല്ലം മുന്നിൽ ഹോസ്പിറ്റൽ വേസ്റ്റ് വലിയൊരു കണ്ടെയ്നറിൽ കൊണ്ടുവന്നിട്ട് അതും പിടിച്ച് പിന്നെ മുകളിൽ കേസ്, പല കേസുകളുമുണ്ട്. അതുപോലെ തന്നെ പെർമിറ്റ് എടുക്കാതെ ഒരു റിസോർട്ട് പണിഞ്ഞിട്ട് അവർ ഇല്ലീഗലായിട്ട് കുറേ ബിസിനസ്സുകൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പരിശോധിച്ച് ആയ നല്ല നടപടി എടുക്കണം എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് നമ്മൾ പറയാനുള്ളത്.
കൊല്ലത്തുനിന്നാണ് മാലിന്യം കൊണ്ടുവന്നതെന്ന് വാഹനത്തിന്റെ ഡ്രൈവർ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. U T V news, Palakkad.